ഇതിന്റെ ഇടയിലും
പക്ഷെ ഒരു കണക്കിന് മറ്റ് സംസ്ഥാനങ്ങളിലെ പല ആൾക്കാരും ബംഗാളിൽ നിന്നൊക്കെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. പല കുട്ടികൾക്കും ഒരു സൗകര്യവും ഇല്ല, അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ് കേട്ടാ.
ഭയങ്കര ബെറ്ററാണ്. അയ്യോ,
അതിർത്തിയിലെ അടിയന്തര സാഹചര്യത്തെ തുടർന്ന് ഉത്തരേന്ത്യയിലെ വിമാനത്താവളം അടച്ചതിനാൽ ഉത്തരേന്ത്യയിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾ പലയിടത്തും പെട്ടുകിടക്കുകയാണ്. അവരിൽ പലരെയും കേരള ഹൗസിലോട്ടും സുർജിത് ഭവനിലോട്ടും മാറ്റിയിരിക്കുകയാണ്. അവരെ CPM-ൻ്റെ രാജ്യസഭ MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് നേരിട്ട് പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുമായിട്ട് ഇന്ന് ജോൺ ബ്രിട്ടാസ് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഓൺലൈൻ.
അത് ചില ഡിപ്പാർട്ട്മെന്റുകളിലെ പ്രശ്നമുള്ളൂ. ചില ഡിപ്പാർട്ട്മെന്റുകൾ മാത്രം സമ്മതിക്കുന്നില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവുള്ളൂ.
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ അവരെ ബന്ധപ്പെടും. അതാ കാരണം വെച്ചാൽ നമുക്കതിനുള്ള സംവിധാനങ്ങളുണ്ട്.
അത് നമുക്ക് നിർബന്ധമാണ്. കാരണം ഒരുപാട് കുട്ടികളെന്ന് വെച്ചാൽ പ്രയാസപ്പെട്ടിട്ട് അവിടെ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ആ ആ
കാരണം
അതെ.
അതാണ്
അപ്പൊ നമുക്ക്.
പക്ഷെ ഒരു കണക്കിന് മറ്റ് സംസ്ഥാനങ്ങളിലെ പല ആൾക്കാരും ബംഗാളിൽ നിന്നൊക്കെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്.
ഇതിന്റെ ഒക്കെ ഇടയിലും
പല കുട്ടികൾക്കും ഒരു സൗകര്യവും ഇല്ല, അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ് കേട്ടാ.
ഭയങ്കര ബെറ്ററാണ്. അയ്യോ,
അപ്പം 3 ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആളുടെ പേരെന്താണ്? രാവിലെ രാവിലെ ഗോപി, ഇന്ന് രാവിലെ 3 ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 3 ബ്രേക്ക്ഫാസ്റ്റ്. ഒരു കുഴപ്പമില്ല. അവിടെ നിന്ന് പരിപ്പ് കറി മാത്രമേ കിട്ടുള്ളൂ. അവിടെ നിന്ന് പരിപ്പ് കറി മാത്രം കിട്ടിക്കൊണ്ട് ഇവിടുന്ന് 3 ബ്രേക്ക്ഫാസ്റ്റ്. 2, മൂന്നല്ല, രണ്ടേ കഴിച്ചോളൂ, രണ്ടേ കഴിച്ചോളൂ. ആദ്യം പറഞ്ഞത് മാറ്റി കളഞ്ഞു കേട്ടാ. മൂന്നില്ല കേട്ടാ, രണ്ടേ ഉള്ളൂ. രണ്ടോ മൂന്നോ കഴിച്ചോളൂ കേട്ടാ. അതിനുള്ള എല്ലാ സംവിധാനമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറയണം കേട്ടാ. അപ്പൊ ഒരു ബുദ്ധിമുട്ടുമില്ല. ഭക്ഷണം, താമസം, അതുപോലെ യാത്രയുടെ സംവിധാനങ്ങൾ. പിന്നെ ഇത്രയും ആൾക്കാർ വരുമ്പോൾ ചില അസൗകര്യങ്ങൾ ഉണ്ടാവും. അത് പിന്നെ നിങ്ങൾക്കൊന്നും പിള്ളേർക്ക് മനസ്സിലാവുമല്ലോ.
അതെ അതെ, പിള്ളേർക്ക് മനസ്സിലാവുന്നതാണല്ലോ.
അപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഈ അസൗകര്യങ്ങൾ പങ്കുവെക്കുമ്പോഴും അതിനകത്തൊരു ബ്യൂട്ടിയുണ്ട് അല്ലെ? അതും കൂടി നമുക്ക് അനുഭവിക്കണം. ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പൊ ശരി എന്നാൽ okay, Tata.
Thank you, thank you sir.
അപ്പൊ ഇവിടെ ഇതിന്റെ കലാപരിപാടി, ഇവിടെ പാട്ട് പാടാൻ അറിയാവുന്നവരാണ്? ആരാണ് പാട്ട് പാടാൻ? കിട്ടുന്നേക്കാളും നല്ല ഭക്ഷണവും സൗകര്യവും ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
സത്യം.
സത്യമല്ലേ?
അതെ, ഇന്നലെ AC dormitory ഒക്കെ ആയിരുന്നു പരിപാടി. അപ്പോ അതുകൊണ്ട് എല്ലാരും അത്യാവശ്യം ഭയങ്കര ഹാപ്പിയാണെന്നാണ് ഞങ്ങൾ എല്ലാരും.
പരിപാടി
ഞങ്ങൾ പായ വിരിച്ചൊക്കെ എടുക്കാം ഉള്ള സെറ്റപ്പിലാണ് അവിടുന്ന് കയറിയത്. അവിടുന്ന് എന്തായാലും കയറിയാൽ മതി, ബാക്കി ഇവിടെ വന്നിട്ട് നോക്കാന്നൊക്കെ. പക്ഷെ
ഡൽഹിയിൽ റോഡ് സൈഡിൽ കിടക്കും എന്നുള്ള പ്രതീക്ഷ വന്ന ആൾക്കാരാണ്.
അതെ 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 അതെ
ഇവിടെ രാഹുലൊക്കെ നന്നായി നോക്കിയില്ലേ?
അതെ, ഓ ഭയങ്കര അടിപൊളിയായിട്ട് നമ്മള് ഇന്നലെ വിളിച്ചിട്ട് ഒറ്റ ഫോൺ കോളിൽ 130 പേർക്കൊക്കെയാണ് ഇവിടെ സ്റ്റേ ആണെന്ന് പറഞ്ഞു.
ആ ആ ആ
പുള്ളി ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ 130 വേണോ?
ആ
അപ്പൊ ആ പുള്ളി പറഞ്ഞു ഒരു പ്രശ്നമില്ല.
എന്നെടുത്ത് രാവിലെ മൂപ്പർ പറഞ്ഞ പുള്ളി ഒരു 500 പേർക്ക് വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ്.
അതെ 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 അതെ
അപ്പൊ ഇനി അവിടെ മറ്റു സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ അവരോട് വരാൻ പറ.
അതെ, പുള്ളി അതാ പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു, കുടുങ്ങി കിടക്കുന്നവർ ആരും എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് ധൈര്യമായിട്ട് വിളിച്ചോ, നമുക്ക് ഇവാക്യുവേറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്.
അതെ അതെ. അപ്പൊ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവര് നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ അവധിക്കാലം ആയതുകൊണ്ട് ഈ യാത്ര കുറെ പ്രശ്നമുണ്ട്. പിന്നെ വേറെന്ന് വെച്ചാല് ഒരുപാട് വിമാനങ്ങൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ റോഡ് മാർഗം പോവുകയാണ്.
ഇഷ്യൂസ് ഉണ്ട്,
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിമാന ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടും വിമാനത്താവളങ്ങൾ അടച്ചുകൊണ്ടും ഈ ട്രെയിൻ ടിക്കറ്റിന്റെ മുകളിൽ വലിയൊരു സമ്മർദ്ദമുണ്ട്.
പ്രഷർ. അതെ.